Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ബേക്കറിയിൽ കിട്ടുന്ന erivulla kappalandi സൂപ്പർ ടേസ്റ്റിൽ വീട്ടിൽ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ആദ്യമേ നമുക്ക് ഈ കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കണം. ഞാനിപ്പം ഇരുന്നൂറ്റമ്പത് ഗ്രാം പച്ചക്കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് കപ്പലണ്ടി. പാനിപ്പം കുറച്ചൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കൈ എടുക്കാതെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. നല്ലതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. ഇതിപ്പം നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. കപ്പലണ്ടിയൊക്കെ വറക്കാൻ കുഴിഞ്ഞ പാത്രം എടുക്കാതെ കുറച്ച് പരന്ന പാത്രം എടുക്കാമെങ്കിൽ നല്ലതാണ്. ഒരുപോലെ റോസ്റ്റായി കിട്ടും. ഇതിലിതിപ്പോൾ പൊട്ടാൻ തുടങ്ങുന്നുണ്ട്. ഇച്ചിരി നേരം കൂടെ വറുക്കണം. ഇതിൻ്റെ നിറം കുറച്ചൊന്ന് മാറി വരും. നല്ലൊരു മണമൊക്കെ വരും. ഒരുപാടങ്ങ് ബ്രൗൺ ആക്കരുത്.
ഇത് നമ്മൾ വറുത്ത് കഴിഞ്ഞ് ഉടനെ ചൂടോടുകൂടി ടേസ്റ്റ് ചെയ്താൽ ക്രിസ്പിനെസ് കുറവായിരിക്കും. ആറിക്കഴിഞ്ഞാൽ ക്രിസ്പി ആയിക്കോളും.
ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ആ തൊലിയൊക്കെ കുറച്ചൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇത് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഈ പാനിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ എടുക്കുമ്പോഴേ ഒരുപാട് കൂടരുത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ രണ്ട് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളി നല്ലതായിട്ടൊന്ന് മൂക്കട്ടെ. വെളുത്തുള്ളി വേണ്ടാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവറും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. വെളുത്തുള്ളി ഇടാതെയും ചെയ്യാം. ഇപ്പോൾ വെളുത്തുള്ളിയൊക്കെ മൂത്തൊരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കണം. കപ്പലണ്ടി ഇട്ടിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക ലോ ഫ്ലെയിമിൽ. നിങ്ങൾ ആദ്യമേ ആ കപ്പലണ്ടി വറുക്കുന്ന സമയത്ത് ശരിക്കും മൂത്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് രണ്ട് മിനിറ്റോ ഒരു മൂന്ന് മിനിറ്റോ നേരമൊക്കെ ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കാം. അപ്പം നോക്കണം, കപ്പലണ്ടി ആയിട്ടുണ്ടെങ്കിൽ ഒരു മിനിറ്റ് നേരമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ സമയത്ത് ഇച്ചിരിയൊക്കെ ആകാനുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയാലും ബാക്കി മൂത്ത് കിട്ടും. കുറച്ചൊന്ന് ഇളക്കിയിട്ട് ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഏകദേശം അര ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഈ കപ്പലണ്ടിക്ക് നമ്മൾ കഴിക്കുമ്പം ചെറുതായിട്ട് ഉപ്പൊന്ന് അറിയുമ്പോൾ നല്ലതാണ്. അങ്ങനെ ചേർക്കുമെങ്കിൽ നല്ല ടേസ്റ്റ്. ലോ ഫ്ലെയിമിൽ വേണം ഇളക്കാൻ. ഇപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവെള്ളം മുളക് പൊടി എടുത്തേക്കുന്നത്. അതുപോലെ രണ്ട് നുള്ളു കായപ്പൊടി, പെരുങ്കായപ്പൊടി.
നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം ചൂട് കൊണ്ട് ആ പച്ചമണം പോകും, ഇല്ലെങ്കിൽ ചിലപ്പം പൊടിയുടെ കളർ നല്ലതായിട്ടങ്ങ് മാറും. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കുന്നത്. ഇതുപോലെ ഇരിക്കാവൂ, ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് എണ്ണ ഒഴിച്ചാൽ കപ്പലണ്ടിയുടെ പുറത്തല്ല അതിങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞിരിക്കും പൊടിയൊക്കെ. കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, കുറച്ചൊരു തരിയായിട്ട് കപ്പലണ്ടിയിൽ അറിയണം, ആ ഒരു രീതിയിലിരുന്നാൽ മതി. നിങ്ങൾ ഉപ്പ് ടേസ്റ്റ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാനൊരു രണ്ട് നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നു. അതുപോലെ വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി കൊടുത്താൽ മതി, ഒരുപാട് ഒഴിക്കണ്ട. ഓഫ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരമൊക്കെ ഇളക്കാം. അപ്പോൾ ഇത്രയും മതി, അതായിട്ടുണ്ട്. അപ്പോൾ ബേക്കറിയിൽ കിട്ടുന്ന ആ erivulla kappalandi നമുക്ക് വീട്ടിൽ തന്നെ സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.